എൻ്റെ ബിഗ് ബോസ് റിവ്യൂ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് എൻ്റെ ബർത്ത്ഡേ ബിഗ് ബോസിന്റെ സമയത്ത് വരുന്നത്. അല്ലെങ്കിൽ ഒരിക്കലും വരുന്നില്ല. കാര്യം ഓഗസ്റ്റ് 23-നാണ് എൻ്റെ birthday. Happy birthday to me. അതെ, അപ്പൊ ഇതാണ് കേക്ക്. നിങ്ങളുടെ സാന്നിധ്യത്തിൽ ആദ്യമായിട്ട് ഞാൻ എൻ്റെ ബർത്ത്ഡേ കേക്ക് മുറിക്കുകയാണ്. അല്ലെങ്കിൽ ഓഗസ്റ്റിൽ ബിഗ് ബോസ് വരലില്ലല്ലോ, പിന്നെ ഞാൻ അപ്പോഴല്ലല്ലോ മുറിക്കുന്നത്. അപ്പൊ എന്തായിരുന്നാലും എല്ലാവരും വിഷ് ചെയ്യും. വിഷ് ചെയ്ത് എല്ലാവർക്കും thank you. നിങ്ങളുടെ കുറച്ച് സമയം ഞാൻ എടുക്കുകയാണേ, സോറി കേട്ടോ. ഇത് കഴിഞ്ഞ് ഇപ്പൊ തന്നെ റിവ്യൂ വരും. അപ്പം ഇതാ എൻ്റെ ബർത്ത്ഡേ കേക്ക് കണ്ടോളൂ എല്ലാവരും. Happy birthday. എൻ്റെ കുഞ്ഞുനെ കണ്ടോളൂ, കുഞ്ഞും വന്ന് നിപ്പുണ്ട്, എൻ്റെ ഷെബീസും വന്ന് നിപ്പുണ്ട്. ഹായ് കുഞ്ഞു, ഹായ്. അപ്പൊ ഒന്ന് നമ്മൾ പെട്ടെന്ന് കേക്ക് മുറിച്ച് നിങ്ങൾക്കും തരാം, നമ്മളും കഴിക്കട്ടെ പെട്ടെന്ന് തന്നെ കേട്ടോ. ദാ ഇതാണ് കേക്ക്. ദാ വീണ് പോവരുത് എൻ്റെ അമ്മേ.
വീണു പോലെ.
അപ്പൊ ഞാൻ മുറിക്കട്ടെ കേക്ക്?
ഈ അമ്മയ്ക്ക് രണ്ടുപേർക്കും നമുക്ക്
നമുക്ക് രണ്ടുപേർക്കും തിന്നാം. ആ ഇത് കണ്ടോ, ഓക്കെ. ഇനി വാ മുറിക്കാം. അയ്യോ, നമുക്ക് രണ്ടുപേർക്കും മുറിക്കണം. ആ കുഞ്ഞുവിനും മുറിക്കണം.
രണ്ടുപേരും ഞാൻ പിടിച്ചുതരാം, പിടിച്ചുതരാം.
ഓക്കെ, ആ കേക്ക് പതുക്കെ പതുക്കെ പതുക്കെ. ആ
Happy birthday to you.
happy birthday,
Happy birthday to you. Happy birthday, happy birthday, happy birthday to you.
happy birthday to me. അപ്പൊ ഇത് ഇന്നെന്ന് പറഞ്ഞാൽ ഇന്ന് 12 മണിക്കാണ് കേട്ടോ. അപ്പൊ ആദ്യമായിട്ട് എപ്പോഴും എല്ലാ ബർത്ത്ഡേക്കും ഇവർക്കൊക്കെ കൊടുക്കും. എന്റെ കുഞ്ഞിനും തരാം. ആദ്യം സബ്സ്ക്രൈബേഴ്സിന്, പിന്നെ എന്റെ ഷെബി, അയ്യോ എന്റെ കുഞ്ഞുന്, അമ്മോ എന്റെ ഷെബീസിന്,
തരാം.
പിന്നെ ഷെബീസിന്. അപ്പൊ എല്ലാവർക്കും വിഷ് ചെയ്ത എല്ലാവർക്കും thank you so much. അപ്പൊ നേരെ നമുക്ക് റിവ്യൂയിലേക്ക് കടക്കാം കേട്ടോ. അങ്ങനെ ഇന്ന് ജയിൽ നോമിനേഷൻ വന്നിരിക്കുകയാണ്. ആര്യൻ ജയിലിൽ കിടക്കുമെന്നാണ് വിചാരിച്ചത്, പക്ഷേ കൂടുതൽ ആൾക്കാരും ഒനീലിനാണ് വോട്ട് ചെയ്തത്. ഒനീൽ എന്തുകൊണ്ട്? ഒനീലിന്റെ വാക്കുകൾ വളരെ മോശമായി. അതായത് ആര്യനെ പിടിക്കാൻ വേണ്ടി പോയി, ആര്യന്റെ കുറ്റം ചൂണ്ടിക്കാട്ടിക്കാൻ വേണ്ടി പോയിട്ട് ഒനീല് അതിനെക്കാട്ടി മോശമായ വാക്കുകൾ ഉപയോഗിച്ച് ജയിലിലേക്ക് പോയിട്ടുണ്ട് അല്ലെ? പക്ഷെ ജയിലിൽ ജിസേലും ഒനീലും കൂടെ സമയം വേണ്ടി കഴിയുമോ? ബിഗ് ബോസ് ചരിത്രത്തിൽ ആദ്യമായിട്ട് ബിഗ് ബോസ് സമയം പറഞ്ഞിരിക്കുകയാണ്. ഇനി ഇവിടെ ഒരു വലിയ ഗ്രൂപ്പിസം നടക്കുന്നുണ്ട്. ഗ്രൂപ്പിസം പൊളിക്കാൻ വേണ്ടി വേറൊരു ഗ്രൂപ്പ് ഷാനവാസ് ഫോം ചെയ്തിട്ടുണ്ട്. ക്യാപ്റ്റൻസിയിൽ ശൈത്യ, യോ ശൈത്യനെ ഇത്രമാത്രം ഇഷ്ടം എങ്ങനെ വന്നു? അതും ആര്യനും ജിസേലും ഒക്കെ ശൈത്യനെ തന്നെയാണ് ക്യാപ്റ്റനായിട്ട് കാണാൻ ആഗ്രഹിക്കുന്നത്. പിന്നെ ജിസേലെ കാപ്പിക്കള്ളിയായിട്ട് മാറിയിട്ടുണ്ട് അല്ലെ? നമ്മുടെ ചപ്പാത്തിക്കള്ളി അനുമോളാണെങ്കിൽ ജിസേൽ കാപ്പിക്കള്ളി. ഇത് എന്താണ് സംഭവം? ജിസേലിന് ഒരു കൂസലും ഇല്ല അല്ലെ? ലാലേട്ടന്റെ മുന്നിൽ ഒരു ടോപ്പിക് ഡിസ്കഷൻ ആവാൻ തന്നെയാണോ ജിസേൽ ആഗ്രഹിക്കുന്നത്? അനുവിന്റെ കിച്ചണിലെ ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്ത സമയം 12 മണിയാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഇപ്പോഴത്തെ കിച്ചൺ ടീം ഒരു ഇത് തന്നെയാണോ, തോൽവി തന്നെ ആയിരുന്നു. എല്ലാം പറയാം. എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോൾ ഒന്നും കൂടെ വിശ്വസ് അയച്ചവർക്ക് എല്ലാവർക്കും thank you so much കേട്ടോ.
അപ്പോൾ എന്തായിരുന്നാലും ഇന്ന് 12 മണിക്ക് ആയിരുന്നു എൻ്റെ ബർത്ത്ഡേ. അതൊന്നും കൂടെ നിങ്ങൾ ഓർമ്മിപ്പിക്കുന്ന ഇന്ന് നാളെയാണ്, അതായത് 23 ഓഗസ്റ്റ്. ഓക്കെ, നമുക്ക് നേരെ റിവ്യൂയിലേക്ക് പോവാം. റിവ്യൂവിൽ ഇന്നത്തെ ദിവസം തലയടിച്ച് പൊട്ടിക്കും എന്ന് ഒനിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് മാത്രമല്ല, ഒരുപാട് കാര്യങ്ങൾ ഒനിയിലിൻ്റെ ഭാഗത്തുനിന്ന് വന്നത് കൊണ്ടാണ് ഒനിയിൽ ജയിലിൽ പോയേണ്ടി വന്നത്. പിന്നെ ഒരുപാട് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, മ്യൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, അങ്ങനത്തെ ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായിരുന്നു, വികാസങ്ങൾ നടന്നിരുന്നു. സോ അതുകൊണ്ടാണ് കുറ്റം ചൂണ്ടിക്കാണിക്കാൻ പോയ അഭിയും ഒനിയിലും ജയിൽ നോമിനേഷനിൽ വന്നത്, അല്ലേ? കുറ്റം ചൂണ്ടിക്കാണിക്കാൻ പോയിട്ട് ഇവര് അതിനെക്കാട്ടിയും വലിയ ബാഡ് വേർഡ്സ് ഉപയോഗിച്ചിട്ടാണ് ജയിലിലേക്ക് പോകാനുള്ള കാരണങ്ങൾ ഒത്തിരി ഉണ്ടായത്. പക്ഷെ നമുക്ക് കൂടുതലും ആര്യനെ തെറ്റായിരിക്കും കൂടുതൽ നമ്മൾ കാണുന്നത്. പക്ഷെ ഞാൻ വിചാരിച്ചിരുന്നത് 3 പേര് ഇടും, കഴിഞ്ഞ പ്രാവശ്യം സരികേനെ ഇട്ടതുപോലെ 3 പേർ ജയിലിലേക്ക് പോകുമെന്നാണ് വിചാരിച്ചത്. ഒരാൾ പുറത്ത് കിടക്കും എന്ന് വിചാരിച്ചു. പക്ഷെ ആരും ജയിലിൽ പോയില്ല. ആര്യനും ജിസേലും ജയിലിൽ പോകാൻ ആഗ്രഹിച്ചിരുന്നു, അതിൽ നല്ല ഒരു കോംബോ കണ്ടന്റ് ഒക്കെ ആയിരിക്കുമായിരുന്നു. പക്ഷെ നടന്നില്ല. അതിന് പകരം അവിടെ ആര്യൻ ആരുടെ സ്റ്റോറി കേട്ടിട്ടാണോ ചിരിച്ചത്, ആ സ്റ്റോറി ചെയ്ത ശൈത്യക്ക് പോലും ഒരു പ്രശ്നവുമില്ല. അതെ, ഒരു പ്രശ്നവുമില്ല. സത്യം പറഞ്ഞാൽ ആര്യനും ജിസേലും ഇവിടെ നല്ല മാനിപ്പുലേറ്റഡ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അവർ മാനിപ്പുലേറ്റ് ചെയ്ത് ശൈത്യനെ തന്നെ സ്വന്തം സൈഡിലാക്കി. ശൈത്യക്ക് വരെ അവർ ക്യാപ്റ്റൻസിക്ക് വോട്ട് ചെയ്തു. അപ്പൊ അതുകൊണ്ട് ശൈത്യ ഇപ്പൊ 100% ഹാപ്പിയാണ്. ഈ തെറ്റ് ചൂണ്ടിക്കാട്ടിയ ഒനിയിലും അഭിയുമാണ് ജയിൽ നോമിനേഷനിൽ വന്നത്. അത് ഒനിയിൽ ഇപ്പൊ ജയിലിൽ കിടപ്പുണ്ട് ജിസേലിന്റെ കൂടെ. അപ്പൊ വീട്ടിൽ 2 ഗ്രൂപ്പായിട്ടുണ്ട്. ഗ്രൂപ്പിസം പിടിക്കാൻ വേണ്ടിയിട്ട് ഷാനവാസ് വേറൊരു ഗ്രൂപ്പ് ഫോം ചെയ്തു. അനു പറയുന്നുണ്ടായിരുന്നു ഞാൻ ഇതുപോലെ ഒറ്റയ്ക്ക് കളിക്കണം, അല്ലാതെ വേറെ ഗ്രൂപ്പല്ല ഫോം ചെയ്യേണ്ടത്. അപ്പൊ ഒനിയിൽ നിന്ന് തല അടിച്ചു പൊട്ടിക്കും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ ഇത് ഒനിയിലിന് പണി കിട്ടും. കാര്യം ഒരുപാട് മോശം വാക്കുകളും മോശം രീതിയിലുള്ള വർത്തമാനങ്ങളും അതുപോലെ തന്നെ ഇതേപോലത്തുള്ള അടിച്ചു പൊട്ടിക്കും, അടിക്കും, നിന്നെ ഇതാക്കും, അങ്ങനെയൊക്കെ പറയുന്നത് ത്രട്ടനിങ് ആണ്. ഇതിന് പ്രശ്നങ്ങൾ വരും. അപ്പോൾ ലാലേട്ടൻ എന്തായാലും ഒരു വാർണിംഗ് ഒനിലിന് കൊടുക്കാൻ ചാൻസ് കാണുന്നുണ്ട്. അതേപോലെ ആരിനും കിട്ടും, ആരിനെന്തായാലും കിട്ടുമല്ലോ. അപ്പോൾ അതിൻ്റെ കൂടെ ഒനിലിനും കിട്ടാനുള്ള ചാൻസ് കാണുന്നുണ്ട്. പിന്നെ ഗ്രൂപ്പിസം കാരണമാണ് അപ്പാനി ക്യാപ്റ്റൻസി നോമിനേഷനിൽ വന്നതെന്നാണ് ഇപ്പുറത്തെ ഒനിലിൻ്റെയും ഷാനവാസിൻ്റെയും ഗ്രൂപ്പ് പറയുന്നത്. കാര്യം അപ്പാനി ഒരു ടാസ്കും ജയിച്ചിട്ടില്ല, ഒന്നുമേ ചെയ്തിട്ടില്ല പ്രത്യേകിച്ച്. അതിനെക്കാട്ടിയും ടാസ്ക് ജയിച്ച ഒനിയിലുണ്ട്, നിവീനുണ്ട്, എല്ലാവരും ഉണ്ട്. അവരുടെ പേര് പറയാതെ ഗ്രൂപ്പിസം ആണ് ഇവിടെ അപ്പാനിനെ ക്യാപ്റ്റൻസിയിലേക്ക് കൊണ്ടുവന്നെന്ന് പറയുന്നത്. അപ്പോൾ അപ്പാനി അഭിയുമൊക്കെ തമ്മിലുള്ള ഒരു റൈവൽറി, അതായത് ഒരു കോമ്പറ്റീഷൻ വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി ജിസേലിന്റെ കാപ്പി, അത് ജിസേൽ അത് ഒരു പ്രശ്നവും ഇല്ലാണ്ടാണ് നേരിടുന്നത് കേട്ടോ. പുള്ളിക്കാരി കാപ്പി ഒളിച്ചു വെച്ചത് വലിയൊരു തെറ്റ് തന്നെയാണ്, തീർച്ചയായിട്ടും വലിയൊരു തെറ്റാണ്. അതും രണ്ടാമത്തെ കോഫി പൗഡർ ഉണ്ടെന്ന് പോലും അവിടെ ആർക്കും അറിയില്ലായിരുന്നു. അതെ, രണ്ടാമത്തെ കോഫി പാക്കറ്റ് ഉണ്ടെന്ന് പോലും അവിടെ ആർക്കും അറിയില്ലായിരുന്നു. അത് ജിസേൽ മാത്രം എങ്ങനെ അറിഞ്ഞു, ജിസേലിന്റെ കയ്യിൽ എങ്ങനെ കിട്ടി, ആർക്കും അറിയില്ല. ജിസേൽ അവിടെ എല്ലാവർക്കും കാപ്പി കൊടുക്കുന്നുണ്ടായിരുന്നു. അതും കാപ്പി ഇട്ട് കൊടുക്കാൻ സ്ട്രോങ് മെയിൽ കണ്ടസ്റ്റൻസിന് ജിസേൽ കാപ്പി കൊടുത്താണ് സൈഡിലാക്കുന്നതെന്നാണ് ബിന്നി പറയുന്നത്. അതെ, അത് ജിസേലിന്റെ ഗെയിം തന്നെ ആയിരിക്കും മിക്കവാറും. കാര്യം അവിടെ എല്ലാ സ്ത്രീകളും പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട് ഇങ്ങനത്തുള്ള പരിപാടി നമുക്ക് പറ്റത്തില്ല എന്നുള്ളത്. ആ കാര്യം അപ്പൊ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആരും മിണ്ടത്തില്ല. കുറെ ആൾക്കാർ മിണ്ടാതെയും അധികം ജിസേലിനെതിരെ സംസാരിക്കാൻ പറ്റാതെ ഇപ്പോഴും കുറെ ആമ്പിള്ളേർ വീട്ടിലിരിക്കുന്നുണ്ട് പറ്റാതെ തന്നെ.
അപ്പൊ എന്നാലും ലാലേട്ടൻ അത് ചോദിക്കുമ്പോൾ ഒരു പ്രശ്നവും ജിസേലിനില്ല. ജിസേലിന് അതൊരു കണ്ടന്റാണ്. ജിസേലിന് അതൊരു കണ്ടന്റായിട്ട് ഡിസ്കസ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ജിസേൽ ഇത് ചെയ്തതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അല്ലെങ്കിൽ തുടർച്ചയായിട്ട് ഇങ്ങനെ ആരെങ്കിലും കള്ളത്തരം ചെയ്തുകൊണ്ടിരിക്കുവോ? അതൊരു ടോപ്പിക് ഒരു കണ്ടന്റ് ആക്കി ജിസേൽ എന്ന പേര് ഡിസ്കസ് ചെയ്യപ്പെടണം എന്ന് ആഗ്രഹിക്കുന്നു. ഇതുപോലെ തന്നെയാണ് എനിക്ക് ആര്യന്റെ ഗെയിമും ഫീൽ ചെയ്യുന്നത്. കാര്യം ഇതുവരെ വന്നിട്ടുള്ള കണ്ടസ്റ്റൻസിനെ പോലെ ആയിട്ട് എനിക്ക് ഈ സീസണിലെ കണ്ടസ്റ്റൻസ് തോന്നിയിട്ടില്ല. പ്രത്യേകിച്ചും ആര്യനും ജിസേലും അവരൊക്കെ ഹിന്ദിയിൽ നിന്നും ഒക്കെ റിയാലിറ്റി ഷോ കഴിഞ്ഞ് വന്നതാണ്. അവിടെ എന്ന് പറഞ്ഞാൽ നെഗറ്റീവ് കണ്ടന്റ് കൊടുത്തും ഒരു സ്പേസ് ഉണ്ടാക്കി എടുക്കും അവർ. അതാണ് അവർ ചെയ്യുന്നത്. ഇവിടെ നമ്മൾ നന്മമരം കളിക്കും, പക്ഷെ അവിടെ അവർ നെഗറ്റീവ് കണ്ടന്റാണ് ഉണ്ടാക്കുന്നത്. ഇവിടെ നന്മമരം കളിച്ചാൽ ആരും ഓർക്കത്തില്ല. സീസണിൽ കുറച്ച് വോട്ട് കിട്ടത്തേ ഉള്ളൂ, മനസ്സിലായോ? വോട്ടും കിട്ടും, കുറച്ച് നന്മയും കിട്ടും. അയ്യോ നല്ല മനുഷ്യൻ, ജെനുവിൻ പ്ലെയർ എന്നൊക്കെ പറഞ്ഞ് കിട്ടത്തേ ഉള്ളൂ. പക്ഷെ ഇത് അങ്ങനെയല്ല, ചർച്ച ചെയ്യപ്പെടും, കണ്ടിന്യൂസ് ചർച്ചയിൽ വരും. അത് കൂടാതെ നമ്മൾ ഓർത്തിരിക്കും. പിന്നെ ബാക്കിയുള്ളത് അവരവരുടെ ഫ്യൂച്ചർ വർക്കിൽ അവരത് കാണിക്കും. അപ്പോൾ ആ ഫ്യൂച്ചർ വർക്കിൽ അവർക്ക് ആൾക്കാരെ കിട്ടും, പ്രശസ്തി കിട്ടും, അതിന് ഫെയിം, അത് ആ ഫെയിമിലൂടെ മുന്നോട്ട് പോകാനാണ് ആഗ്രഹിക്കുന്നത്. ഇതുപോലെ തന്നെയാണ് മറ്റ് റിയാലിറ്റി ഷോകളിലും നെഗറ്റീവായിട്ട് മനഃപൂർവ്വം നിൽക്കും. നല്ല സ്വഭാവമുള്ള ആൾക്കാർ വരെ നെഗറ്റീവായിട്ട് ഞാൻ ദുഷ്ടയാണെന്ന് കാണിക്കാൻ വേണ്ടി നിൽക്കുന്ന ആൾക്കാർ വരെ ഹിന്ദി റിയാലിറ്റി ഷോസിൽ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്, ഇപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. സോ ആ ഒരു ഗെയിമാണ് എനിക്ക് ജിസേലും ആര്യനും ഫോളോ ചെയ്യുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. കാര്യം എന്തോ വരട്ടെ, ഞാൻ എന്തും ചെയ്യും, അത്രേ ഉള്ളൂ. ലാലേട്ടൻ ചോദിക്കട്ടെ, ലാലേട്ടൻ ചോദിക്കട്ടെ, അത്രേ ഉള്ളൂ. ആ ഡിസ്കസ് ചെയ്യട്ടെ, ഡിസ്കഷൻ വരുമല്ലോ, ടോപ്പിക് ഓഫ് ഡിസ്കഷൻ. ഒന്നും ചെയ്യാതെ അവിടെ മിണ്ടായിരിക്കണ കാട്ടിയും ഭേദമല്ലേ എന്തെങ്കിലും ചെയ്യുന്നത്. ആ രീതിയിലാണ് പൊക്കോണ്ടിരിക്കുന്നത് ഇവരുടെ ഗെയിം. ഈ ഒരു ഗെയിം ഇനി ഭാവിയിൽ മലയാളം ബിഗ് ബോസുകളിൽ വരാൻ ചാൻസ് കാണുന്നുണ്ട്. ഈ ഗെയിം ഇതുവരെ വന്നിട്ടില്ല. കാര്യം എല്ലാവരും ഇവിടെ നന്മമനം ചമയലാണ് കൂടുതലും. ഇനി അടുത്ത് അനുവിന്റെ കിച്ചൺ. അനുവിന്റെ കിച്ചണിനകത്ത് കിച്ചൺ സാധാരണ ആദ്യത്തെ ദിവസം ഇവർ 5:30-ക്ക് കയറിയ ആൾക്കാരാണ്. ഇന്ന് ഈ സത്യം പറഞ്ഞാൽ കിച്ചണിൽ ബ്രേക്ക്ഫാസ്റ്റ് സാധാരണ ബിഗ് ബോസിലെ കിച്ചൺ നടക്കുന്നതിനെക്കാട്ടി ഏറ്റവും ബ്രേക്ക്ഫാസ്റ്റ് ഏറ്റവും ലേറ്റായിട്ട് കഴിക്കുന്ന സീസൺ ഈ സീസണാണ്. അത് അപ്പാനിയുടെ കിച്ചൺ ടീം മാത്രമല്ല, ജിസേലിന്റെ ടീമാണെങ്കിലും ഏത് ടീമാണെങ്കിലും ഏറ്റവും താമസിച്ച് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന ഒരു സീസൺ ഈ സീസണാണ്. പിന്നെ വേറൊരു കാര്യം കൂടെ ഉണ്ട്, അതിൽ മേക്കേഴ്സിന്റെ ഒരു പങ്കും കൂടെ ഉണ്ട്. കാര്യം ഇവർ നേരത്തെ തന്നെ മോർണിംഗ് ആക്ടിവിറ്റി ഒക്കെ കൊടുക്കുമായിരുന്നു പണ്ട്. ഒരു 9 മണിയാകുമ്പോൾ മോർണിംഗ് ആക്ടിവിറ്റി സ്റ്റാർട്ട് ചെയ്യും. 11 മണിക്ക് 11:30-ക്ക് ടാസ്ക് ലെറ്റർ വായിക്കും, വീക്ക്ലി ടാസ്ക് ആരംഭിക്കും 11:30-ക്ക് അല്ലേ? പക്ഷെ ഇപ്പൊ എവിടെ വീക്ക്ലി ടാസ്ക് ഇരിക്കുന്നു? ഒന്നുമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവർ നോർമലി ഇവർ ഷിഫ്റ്റ് ആവുകയാണ് അങ്ങോട്ടേക്ക്. ഇന്ന് 12 മണിയായി അവർ കാപ്പി കുടിച്ചപ്പോൾ. ഇതിൻ്റെ ഇടയ്ക്ക് കാപ്പി വഴക്കുണ്ടായിരുന്നു, അതിൻ്റെ കൂടെ തന്നെ ലേറ്റായി. പിന്നെ ഇവർ, എനിക്ക് തോന്നുന്നില്ല ഇവർ നേരത്തെ തന്നെ എണീറ്റ പാട് തന്നെ ഉരുളക്കിഴങ്ങും എല്ലാം എടുത്ത് വേവിച്ച് പ്രഷർ കുക്കറിൽ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ആവാനേ ഉള്ളൂ. പക്ഷേ ഭയങ്കര ലേറ്റായി പോയി ഇന്ന്. അത് തീർച്ചയായിട്ടും കിച്ചൺ ടീമിൻ്റെ ഭാഗത്തുള്ള മിസ്റ്റേക്ക് തന്നെയാണ്, നേരത്തെ കൊടുക്കുന്നത്. ഇതിൻ്റെ ഇടയ്ക്ക് മോർണിംഗ് ആക്ടിവിറ്റി വരും. സാധാരണ പഴയ ബിഗ് ബോസുകളിലൊക്കെ രാവിലെ 7 മണിക്കാണ്, അതായത് 8 മണിക്ക് നമ്മുടെ മോർണിംഗ് സോങ് കേൾക്കും. അതിന് 1 മണിക്കൂർ മുന്നേ കിച്ചണിലെ ആൾക്കാർ എണീക്കും. കിച്ചണിലെ ആൾക്കാർ എണീറ്റ് രാവിലെ അരിയിടുകയും രാവിലെ അവർ ചോറ് വെക്കും. അതേപോലെ തന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒരു 8:30 ആകുമ്പോൾ തന്നെ അവർ ഉണ്ടാക്കും, സത്യം ഉണ്ടാക്കും. 9 മണിക്ക് മോർണിംഗ് ആക്ടിവിറ്റി വരും. 10 മണിക്ക് അവർ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും. 11 മണിയാകുമ്പോഴത്തേക്ക് അവർ വീക്ക്ലി ടാസ്കിന് റെഡിയാവും. ഇതായിരുന്നു ഒരു ഇവരുടെ ഒരു ഇത് പ്രോസസ്സ് ഇങ്ങനെയായിരുന്നു. പക്ഷേ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ മോർണിംഗ് ആക്ടിവിറ്റി ലേറ്റ് ആവുന്നു, വീക്ക്ലി ടാസ്ക് ഇല്ല. അതുകൊണ്ട് തന്നെ എല്ലാം താളം തെറ്റി കിടക്കുകയാണ്. ഇവരുടെ റൂട്ടീനും താളം തെറ്റി കിടക്കുകയാണ്. അതുകൊണ്ട് ഹെൽത്ത് ഇഷ്യൂസ് ഒരുപാട് പേർക്ക് ഉണ്ടാവും. സോ അടുത്ത കിച്ചൺ ടീമെങ്കിലും മാറുമെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്തതെന്ന് പറഞ്ഞാൽ ഗ്രൂപ്പ് പൊളിക്കൽ, അതിപ്പോൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. പിന്നെ അനീഷിൻ്റെയും ശാരികയുടെയും ഒരു അക്ബറിൻ്റെ ഒരു വഴക്ക് നടന്നു. ആ സ്റ്റേറ്റ്മെന്റ് അനീഷ് പറഞ്ഞത് എന്ന് സത്യം പറഞ്ഞാൽ എനിക്ക് ക്ലാരിഫൈ ആയിട്ടില്ല. സത്യം പറഞ്ഞാൽ അത് മുഴുവനാക്കുന്നതിന് മുന്നേ തന്നെ അവിടെ വഴക്ക് സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. പക്ഷെ അതൊരു റോങ് സ്റ്റേറ്റ്മെന്റ് ആണ്, റോങ് മെസ്സേജ് പോലെ. അതൊരു കറക്റ്റ് ഒരു ഫുൾ സ്റ്റേറ്റ്മെന്റ് ആവാത്തത് കൊണ്ടും അതിനൊരു ക്ലാരിഫിക്കേഷൻ അനീഷ് കൊടുക്കാത്തത് കൊണ്ടും അതൊരു റോങ് ആയിട്ട് പുറത്തു പോകാനുള്ള ചാൻസ് കൂടുതൽ. മനസ്സിലായില്ലേ? കാര്യം ഡൈവോഴ്സിന്റെ കാര്യത്തിലൊക്കെ കാര്യം ജനറൽ സ്റ്റേറ്റ്മെന്റ് ആയിട്ടാണ് പോയിരിക്കുന്നത്. അതൊരു റോങ്, അത് ഒന്നെങ്കിൽ അത് മുഴുവൻ കാണിക്കണം, മുഴുവൻ പറയണം എന്താ ഉദ്ദേശിക്കണം എന്നുള്ളത്. പുള്ളിക്കാരൻ ഉദ്ദേശിച്ചതും പുറത്തേക്ക് വന്നതും നെഗറ്റീവ് രീതിയിലാണ് വന്നേക്കുന്നത്. അതായത് അല്ലേ, അതായത് നമ്മൾ ഒരാൾ, ഒരു ഭാര്യയും ഭർത്താവും ഭർത്താവിൻ്റെ ഒരു അടി കൊണ്ടാലും നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുകയാണെങ്കിൽ അപ്പം തന്നെ അവിടെ വഴക്കായി, അപ്പം തന്നെ അവിടെ വഴക്ക് വന്നു. പിന്നെ ശാരിക വേറൊരു കേസ് പറഞ്ഞു. അത് ഒരു ഭാര്യയുണ്ട്, ഭർത്താവ് കുടിച്ചു വന്ന് അടി കൂടും, പക്ഷെ ആ ഭാര്യ അത് കുടിച്ചിട്ട് ഉള്ളപ്പോഴേ മാത്രമേ അടി ഉണ്ടാവുള്ളൂ, അല്ലാത്തപ്പോൾ അവർക്ക് പ്രശ്നമില്ല. അപ്പോൾ എല്ലാം കൂടെ ശാരികയുടെ മണ്ടേ കയറി. ശാരിക പറഞ്ഞു അത് കേസാണ്, അത് ഞാൻ ജനറലായിട്ട് പറഞ്ഞത്, പക്ഷേ ഭയങ്കരമായ രീതിയിൽ നെഗറ്റീവായി. അവിടെയുള്ള എല്ലാവരും അവരുടെ അക്ബർ പ്രത്യേകിച്ച് ഭയങ്കരമായ രീതിയിൽ അക്ബർ ശാരികയായിട്ട് വഴക്കിട്ടു. അത് തെറ്റാണ്, നിങ്ങളൊരു റോങ് മെസ്സേജാണ് പുറത്തേക്ക് കൊടുക്കുന്നത്. അപ്പം അത് ശരിക്കും പറഞ്ഞാൽ എല്ലാം കൂടെ ആയപ്പോൾ അത് റോങ് മെസ്സേജായിട്ട് മാറി. കാര്യം ഞാൻ നമ്മൾ ഒരു തരത്തിലുള്ള ഇപ്പം കുടിച്ചോണ്ട് വന്ന് അടിച്ചിട്ട് പിന്നെ സ്നേഹിക്കണതൊന്നും അതൊന്നും നമുക്ക് ന്യായീകരിക്കാൻ പറ്റില്ല. അടിച്ചത് അടി തന്നെയാണ്, അത് തെറ്റ് തന്നെയാണ്. ഒരു രീതിയിലുള്ള ഗാർഹിക പീഡനങ്ങളും നമുക്ക് എന്തിൻ്റെ പേരിൽ അയ്യോ സ്നേഹമുണ്ട് അത് കഴിഞ്ഞ് ഉടുപ്പ് മേടിച്ച് തന്നു എന്നിട്ട് 10 അടി തന്നു, അതൊന്നും നമുക്ക് ജസ്റ്റിഫൈ ചെയ്യാൻ പറ്റത്തില്ല. അടി കൊടുക്കുക ഗാർഹിക പീഡനം പീഡനം തന്നെയാണത് അല്ലേ? അതിന് നമുക്ക് ഒരു തരത്തിലുള്ള ജസ്റ്റിഫിക്കേഷനും കൊടുക്കാൻ കഴിയില്ല. ഓക്കെ, അപ്പോൾ ഇനി ജയിൽ ടാസ്ക് വളരെ കട്ടിയാണ്. ജിസേലിനും നമ്മുടെ ബിഗ് ബോസ് ചരിത്രത്തിൽ ആദ്യമായിട്ട് ബിഗ് ബോസ് 9 മണി എന്ന് പറഞ്ഞിരിക്കുകയാണ്. അവരത് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റില്ല, മനുഷ്യർക്കാർക്കും പറ്റില്ല, ഭയങ്കര ടഫാണ്. കാര്യം ഓരോ സെക്കൻഡും ഇങ്ങനെ അടിച്ചുകൊണ്ടിരുന്നിട്ട് ഒട്ടും ഇതുവരെ വന്നതിൽ ഏറ്റവും ടഫസ്റ്റ് ജയിൽ ടാസ്ക് ആയിട്ടാണ് എനിക്കത് ഫീൽ ചെയ്യുന്നത്. കാര്യം മാല കോർക്കുക അല്ലെങ്കിൽ ചപ്പാത്തി പരത്തുക, ഇതൊക്കെ നമുക്ക് കുറച്ച് നേരം ഒന്ന് ശ്വാസം വിടാനെങ്കിലും പറ്റും, അല്ലെങ്കിൽ ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാം. ഇത് അതും പറ്റത്തില്ല, അവർക്കത് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല, അവർ കിടന്നുറങ്ങി. അപ്പം നമുക്ക് നേരെ എപ്പിസോഡിലേക്ക് പോവാം. വാളെടുത്താൽ അങ്കക്കല്ലി, വേലെടുത്താൽ ഇങ്ക പുലി, കർപ്പണത്തിൽ കാവലല്ലോ ജോലി എന്നൊക്കെ പറഞ്ഞ് പാട്ട് സ്റ്റാർട്ട് ചെയ്യുന്നു 8:30 രാവിലെ. അയ്യോ ശരത്ത് വന്നിട്ട് ഇതെവിടെ നിന്ന് കാപ്പി, എവിടെ കാപ്പി, എവിടെ നിന്ന്, ഇത് എവിടെ നിന്നാണ് കാപ്പി വന്നത്? വർക്കൊക്കെ നിർത്തി വെക്ക്, വർക്ക് ചെയ്യണ്ട, ആരും പണിയെടുക്കണ്ട, എവിടെ നിന്ന് കാപ്പി വന്നു? അത് ജിസേൽ എടുത്തോണ്ട് വന്നായിരിക്കും. പിന്നെ നമ്മൾ കാപ്പി ഇതൊക്കെ എവിടെ നിന്ന് കാപ്പി, ഇത് എവിടെ നിന്ന് ജിസേൽ? ജിസേൽ പതുക്കെ വരെയാണ്. അത് ശരിക്കും ലൈവിലാണ് നിങ്ങൾ കാണുക കേട്ടോ. സ്റ്റോർ റൂം അല്ല വാഷ്റൂം ഇന്ന് നമ്മൾ ജിസേൽ സാധാരണ ഫുൾ ഡ്രസ്സ് താഴെ വരെ ഇടൂല, ജസ്റ്റ് ഇങ്ങനെ കെട്ടി വെക്കും ബാക്കിൽ. എന്ന് വെച്ചാൽ ഇങ്ങനെ ഇങ്ങനെ നടന്ന് നടന്ന് വരെയാണ് ജിസേൽ. എന്തോ പ്രശ്നം? അല്ല ജിസേലാണോ ഈ കാപ്പിപ്പൊടി എടുത്തത്? അതെ, ഇന്നലെ കാപ്പിപ്പൊടി തീർന്നെന്നാണല്ലോ പറഞ്ഞത്, പിന്നെ എവിടെ നീ പുതിയ കാപ്പിപ്പൊടി വന്നു?
അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു ചെറിയ ഇതിനകത്ത്, അത് നിങ്ങൾ കണ്ടില്ല. സോ നിങ്ങളുടെ പ്രോബ്ലം ആണിത്, എൻ്റെ പ്രോബ്ലം എങ്ങനെയാവും? ജിസേൽ ദേ നമ്മളിവിടെ ദേഷ്യം വന്ന് നിൽക്കുകയാണ്. അതായത് കാപ്പിപ്പൊടി തീർന്നു എന്ന് ഇന്നലെ പറഞ്ഞു, പിന്നെ എവിടെ നിന്ന് വന്നു ഈ കാപ്പിപ്പൊടി? അത് ഞാൻ നിങ്ങളുടെ നെഗ്ലിജൻസ് എന്നാണേ പറയുള്ളൂ. ഞാൻ എന്നും രാവിലെ കാപ്പിപ്പൊടി എടുത്ത് വെക്കും, അത്രേ ഉള്ളൂ. ദേ ജിസേൽ, ദേ കൂടുതൽ കളിക്കരുത് ജിസേൽ. അപ്പം അനു, ജിസേലാണ് ഈ ചെയ്തത് കള്ളി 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 കള്ളത്തരത്തിന്റെ ഉസ്താദാണ് ഇവള്. ആ പിന്നല്ലാണ്ട് നിങ്ങൾക്കാണത് നിങ്ങളുടെ പ്രോബ്ലം, എന്റെ തലയിൽ കൊണ്ടിടുന്നത് എന്തിനാണ്? അല്ല ഞാൻ കാപ്പി ഉണ്ട്, നിന്നോട് ആര് പറഞ്ഞു കാപ്പി ഉണ്ടാക്കാൻ? ആര് പറഞ്ഞു? ഞാൻ രാവിലെ നിങ്ങളെല്ലാം ഇവിടെ കുളിച്ചൊരുങ്ങി വരുമ്പോഴത്തേക്കും സമയം പോകും, സോ ഞാൻ കാപ്പി ഉണ്ടാക്കി. അപ്പൊ അക്ബർ, അല്ല ജിസേലിനോട് കാപ്പി തരാൻ നമ്മൾ പറഞ്ഞില്ലല്ലോ, പറഞ്ഞില്ലല്ലോ, കാപ്പി മേടിച്ച് കുടിച്ചു. എന്നാലും അതെന്താ അങ്ങനെ പറയുന്നത് അക്ബർ? ഞാൻ കാപ്പി നിങ്ങൾക്കെല്ലാം ഇട്ട് തന്നതല്ലേ. പക്ഷെ ഷാനവാസ്, ഇന്നെന്റെ ശബ്ദം കുറച്ച് മോശമായതുകൊണ്ട് ഞാൻ ജിസേലുമായിട്ട് ഈ ഒരു കാര്യത്തിൽ ചർച്ച ചെയ്യുന്നില്ല. കാര്യം ജിസേൽ എനിക്ക് ഇന്നലെ കാപ്പി ഇട്ട് തന്നായിരുന്നു, അപ്പം ഞാൻ ചർച്ച ചെയ്യുന്നില്ല. അപ്പം ഇതിന് ഞാൻ അനുവിനെതിരായിട്ടുള്ള ഇതിനകത്ത് ഞാൻ വരാം. അപ്പം ടാറ്റാ ബൈ ബൈ. ഷാനവാസ് അവിടെ നിന്ന് പോകുന്നു. ഇതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ലൈവിലും, എപ്പിസോഡിൽ വളരെ കുറച്ചേ കാണിച്ചുള്ളൂ. അപ്പൊ പിന്നെ ആരും കാണാതെ കാപ്പിപ്പൊടി എങ്ങനെ ജിസേൽ വെച്ചു, എങ്ങനെ പറ്റി, ഇത് എവിടെ ഇരുന്നു? നിങ്ങൾ കണ്ടില്ലേ? നിങ്ങളുടെ പ്രോബ്ലമാണ്. നിങ്ങൾ കണ്ടില്ലെങ്കിൽ എൻ്റെ പ്രോബ്ലം അല്ല, ഇത് എൻ്റെ പ്രോബ്ലം അല്ല, ഇത് നിങ്ങളുടെ പ്രോബ്ലമാണ്. നിങ്ങളാണ് അത്, നിങ്ങളെ നെഗ്ലിജൻസ് ആണിത്. ഓക്കെ, അപ്പം Aryan, Gizele please accept it, accept it. ജിസേലിന്റെ ഭാഗത്ത് തെറ്റുണ്ട്, ജിസേൽ അത് അക്സെപ്റ്റ് ചെയ്യണം. അങ്ങനെ അക്സെപ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഞാൻ എൻ്റെ സ്വന്തം അല്ല, അതാണ്. അപ്പൊ ആദില, നിങ്ങൾ സ്വന്തം കാര്യം മാത്രമേ നോക്കുന്നുള്ളൂ, അതാണ് നിങ്ങൾ സെൽഫിഷ് ആണ്. ഞാൻ സെൽഫിഷ് അല്ല. അനു ഉടായിപ്പിന്റെ ഉസ്താദാണ് ഇവള്, ഉടായിപ്പിന്റെ ഉസ്താദ്. ഞാൻ കുടിച്ചു, നിങ്ങൾ കുടിച്ചോ? ഞാൻ നിങ്ങൾക്ക് ഇന്നലെ തന്നെ അപ്പാനി പറഞ്ഞല്ലോ, അപ്പാനി ചേട്ടൻ പറഞ്ഞല്ലോ കാപ്പി ഇടാമെന്ന്. അയ്യോ, ഞാനത് ചായയാണ് ഇടാൻ പറഞ്ഞത്, കട്ടൻ ചായയാണ്, ഞാൻ കാപ്പിയുടെ കാര്യമല്ല പറഞ്ഞത്. ഓ, എന്നാ പിന്നെ എനിക്ക് അറിയത്തില്ല, ഞാൻ എന്തായിരുന്നാലും അവിടെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അല്ല, ജിസേലിനോട് മേലാൽ ഇനി കിച്ചണിൽ കയറരുത്. ഇനി ആർക്കും ഒരു ഫുഡും നിങ്ങൾ ഉണ്ടാക്കണ്ട, നമ്മൾ ഉണ്ടായിക്കോളാം, അത്രേ ഉള്ളൂ. എനിക്കതേ പറയാനുള്ളൂ അപ്പാനി. അപ്പം ആര്യന് പറയുന്നുണ്ട് ഇനി ആരും കിച്ചണിനകത്ത് കയറണ്ട, നമ്മൾ ഉണ്ടാക്കി തന്നോളാം. അത് കഴിഞ്ഞ് അക്ബർ ശരത്തും, അക്ബർ ഇവിടെ ഈ രേണു ചേച്ചിയൊക്കെ ടാസ്ക് ബേസിസിലാണ് ഇവിടെ വന്നത്. പക്ഷേ ഈ ശരത്ത് ഇതെങ്ങനെ വന്നത് അല്ലേ? ഭയങ്കരം തന്നെ കേട്ടാ. പിന്നെ ഈ നിവീൻ, ഈ മറ്റേ ഒനീലുണ്ടല്ലോ, അവൻ പേഴ്സണൽ ഗ്രഡ്ജ് വെച്ചിട്ടാണ് റെനയോട് പെരുമാറുന്നത്. ആ, അവൻ ഭയങ്കര ടോക്സിക്കാണ്. അവൻ പേഴ്സണൽ ഗ്രഡ്ജ് മനഃപൂർവ്വം വെച്ചിട്ടാണ് ഈ റെനയോട് പെരുമാറുന്നത് എന്ന് ഒനീലിനെ കുറിച്ച് പറയാണ്. ഒനീലിന്റെ റെനേൻ്റെ ഇഷ്യൂ അക്ബറും ശരത്തും പറയണേ, സോറി തെറ്റിപ്പോയതിന്, സോറി. അത് കഴിഞ്ഞ് കിച്ചൺ ബ്രേക്ക്ഫാസ്റ്റ് വരെയാണ്. കിച്ചൺ ബ്രേക്ക്ഫാസ്റ്റ് സമയം. അപ്പം ഇതെന്തോന്നിത്, എത്ര നേരമായി ഷാനവാസ്? 6 പേര്. എൻ്റെ ശബ്ദം ഇപ്പൊ ക്ലിയർ ആയി. ജിസിയൻ്റെ പ്രശ്നത്തിൽ ശബ്ദം കുറച്ച് പോയിരുന്നു, ഇപ്പൊ ശബ്ദം വന്നു. 6 പേരിവിടെ കിച്ചണിലുണ്ട്. എവിടെ പോയി? എവിടെ നിങ്ങൾ 11 12 മണിയാവാറായി, ഉച്ചയാവാറായി. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് മരുന്ന് കഴിക്കുന്നവരാണ് കേട്ടാ. എന്താണിത്?
അത് നിങ്ങൾ ഈ കുറച്ചൊക്കെ വിശന്നിരിക്കണം. നമുക്കിപ്പോൾ എല്ലാം കൂടെ ചെയ്യാൻ പറ്റും. ഉരുളക്കിഴങ്ങ് വന്നിട്ടില്ല. ഇപ്പൊ ചപ്പാത്തി ഉണ്ടാക്കാനുള്ള പെടാപ്പാട് പറഞ്ഞത് കണ്ടോ? അപ്പം അനു, നീ തരുന്ന ഫുഡെല്ലാം നല്ല ടേസ്റ്റാണ്. പക്ഷേ നീ ഇവിടെ ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ ഇപ്പുറത്ത് കറി ഉണ്ടാക്കണം. അങ്ങനെ എല്ലാം കൂടെ എല്ലാം കൂടെ ഞാൻ ഇതിനകത്ത് കയറി നിൽക്കട്ടാ, ഞാൻ ഇതിനകത്ത് കയറി നിൽക്കട്ടാന്ന് അനു കയറി നിൽക്കട്ടാ. നീ അങ്ങനെ പറയാതെ, നീ അങ്ങനെ പറയണ എന്തിനാണ്? അയ്യോ കമ്മലൂരി, നീ അങ്ങനെ പറയണ എന്തിനാണ്? നീ അങ്ങനെ പറയരുത് അനു. ഞാൻ പിന്നെ എങ്ങനെ പറയണം? ഇവിടെ രാവിലെ തൊട്ട് കഷ്ടപ്പെടുകയാണ് ഞാൻ. നിങ്ങൾ ആരെങ്കിലും കാണുന്നുണ്ടാ? അപ്പൻ ചേട്ടാ എന്താണ്? നീ കരയാതെ കരയാതെ. നിങ്ങൾ എല്ലാവരും വന്ന് കഴുകി. ചേട്ടാ അപ്പൻ ചേട്ടാ, ഞാൻ എന്ത് കഷ്ടപ്പാടെന്ന് അറിയാമോ ഇതൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അവര് അയ്യോ അനുവിനെ ഒന്നും പറയണ്ട എൻ്റെ പൊന്നോ, അനുവിനെ ഒറ്റയ്ക്ക് ഇനി ആക്രമിക്കണം എന്നൊക്കെ പറയാം. അക്ബർ വലിയൊരു പ്രശ്നമായിരുന്നു, ചെറുതായിട്ടേ കാണിച്ചിട്ടുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞ് ജയിൽ നോമിനേഷൻ വരെയാണ്. ജയിലിൽ ഒനിയിലും അഭിയും എല്ലാം നോമിനേറ്റഡ് ആയി. അതുപോലെ തന്നെ ജിസേലും ആര്യനും നോമിനേറ്റഡ് ആയി. ഇതിനിടയ്ക്ക് ആര്യൻ മാപ്പ് പറയാണ്. ആ ശൈത്യക്കൊന്നും പിന്നെ പ്രശ്നമേ ഇല്ല ആര്യൻ ചിരിച്ചതിലൊന്നും കേട്ടാ. അത്രയ്ക്ക് അവിടെ മാനിപ്പുലേഷൻ നടന്നിരിക്കണം. നിങ്ങൾ ആലോചിച്ച് നോക്കിക്കേ. അപ്പോഴും ഒരു പ്രശ്നവുമില്ല. അപ്പോൾ ഒനിയിൽ നോമിനേറ്റഡ് ആയി, അഭി നോമിനേറ്റഡ് ആയി. ഒനിയിൽ ക്യാപ്റ്റൻ ആവാൻ വേണ്ടി ഇരുന്നതാണ്, പക്ഷെ നടന്നില്ല. അങ്ങനെ ഈ ജയിൽ നോമിനേഷനൊക്കെ കഴിഞ്ഞ് ഒനിയിലും ജിസേലുമാണ് ജയിലിൽ പോകുന്നത്. ചെറിയൊരു ലഡു ഒനിയിലിൻ്റെ മനസ്സിൽ പൊട്ടി, എന്നാലും കുഴപ്പമില്ല. അത് കഴിഞ്ഞ് ഒനിയിലും റെനയും തമ്മിൽ ഘോര യുദ്ധം നടക്കുകയാണ്. അയ്യേ നിന്നെ കൊണ്ട് എന്തിന് കൊള്ളാടി, നീ ആരാടി, നിന്നെ കൊണ്ട് എന്തിന് കൊള്ളാം, നിന്നെ കൊണ്ട് എന്തെങ്കിലും കഴിയോ? റെന സോറി പറഞ്ഞോ ചേട്ടാ, സോറി പറഞ്ഞോ ചേട്ടൻ, പറഞ്ഞതിൽ സോറി പറഞ്ഞോ, അയിന് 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 റെന എന്നെ കൊണ്ടൊന്നും കഴിഞ്ഞില്ലെങ്കിൽ അയിന്. എൻ്റെ പൊന്നെ റെനെ നീ വെറുപ്പിക്കുന്നുണ്ട്. പക്ഷെ പുള്ളിക്കാരൻ കൂടുതൽ ടോക്സിക് ആയിട്ടുള്ള വാക്കുകൾ പറയുന്നതുകൊണ്ടാണ് പുള്ളിക്കാരൻ നെഗറ്റീവ് ആവുന്നത്. പക്ഷെ റെനയുടെ ട്രിഗർ ഭയങ്കരമാണ് കേട്ടോ. എടി എടാ ഈച്ച ഉണ്ടടാ, ഈച്ച, അതൊക്കെ തൂത്തുകളാ, ഈച്ചയുണ്ട് ഈച്ച. എടാ എടി നിന്നെ തലയടിച്ച് പൊട്ടിക്കും കേട്ടോ, തലയടിച്ച് പൊട്ടിക്കും, ഒന്ന് കാണിക്ക്. അയിന് അയിന് അയിന്. ഓ കുറെ ഫോളോവേഴ്സൊക്കെ ഉണ്ടാക്കണത് വലിയ കാര്യമൊന്നുമല്ല. എന്നാ പിന്നെ ചേട്ടനൊന്ന് ഫോളോവേഴ്സ് ഉണ്ടാക്കി കാണിച്ചു താ നോക്കട്ടെ. ചേട്ടനും ഉണ്ടല്ലോ കുറെ ഫോളോവേഴ്സ്, അപ്പം ഒന്ന് കാണിച്ചു താ. അപ്പം ധൈര്യം ഉണ്ടെങ്കിൽ പൊട്ടിക്ക്, ധൈര്യം ഉണ്ടെങ്കിൽ പൊട്ടിക്ക്, ധൈര്യം ഉണ്ടെങ്കിൽ പൊട്ടിക്ക്. സ്വന്തമായിട്ട് കണ്ടന്റ് ഉണ്ടാക്കടി, സ്വന്തമായിട്ട് കണ്ടന്റ് ഉണ്ടാക്കടി. അപ്പം ഷാനവാസ് മോളെ നിർത്ത്, മോളെ മതി, ഒരു പരിധി കഴിഞ്ഞു മോളെ. അപ്പം കുപ്പി എടുത്ത് തലക്കടിക്കുമെന്ന് പറഞ്ഞു ഈ ചേട്ടൻ. ഈ അത്രേ ഉള്ളൂ. എടി നിന്റെ ബോയ് ഫ്രണ്ടിനെ കാട്ടി എനിക്ക് ആണത്തം ഉണ്ടടി, ആണത്തം എന്ന് ഒനിയിൽ പറയണേ. അത് കഴിഞ്ഞ് ശരത്ത് ആരാ അമ്മയ്ക്ക് വിളിച്ചത്, ആരാ അമ്മയ്ക്ക് വിളിച്ചത്? ഇതിൻ്റെ ഇടയ്ക്ക് കൂടെ ഒനിയിൽ ഇവിടെ അമ്മയ്ക്ക് വിളിച്ചു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ സ്റ്റേറ്റ്മെന്റ്. അത് ആര്യം പോയിട്ട് അപ്പാനോട് പറയാണ്, എടാ നിന്റെ അമ്മയ്ക്ക് നീ അമ്മയ്ക്ക് വിളിച്ചു എന്ന് പറയണത്. ആരാ ഇവിടെ അമ്മയ്ക്ക് വിളിച്ചത്? ഞാനെപ്പോ അമ്മയ്ക്ക് വിളിച്ചു? അഭി ഞാനെപ്പോ അമ്മയ്ക്ക് വിളിച്ചു? അമ്മയ്ക്ക് വിളിച്ചു. നീ മണ്ണിൻ്റെ ഇടയിലെ ടാസ്കിൽ അമ്മയ്ക്ക് വിളിച്ചു. എപ്പോ വിളിച്ചു? എപ്പോ വിളിച്ചു ഞാൻ അമ്മയ്ക്ക്? ഞാൻ വിളിച്ചിട്ടില്ല, ഞാൻ വിളിച്ചിട്ടില്ല. നീ പറഞ്ഞല്ലോ നീ വിളിച്ചത്, ഞാൻ വിളിച്ചിട്ടില്ല. അത് കഴിഞ്ഞിട്ട് ഇത് ഈ ഒരു കാര്യം ശരത്ത് ആര്യനോട് സംസാരിക്കുകയാണ്. അപ്പാനി ഇവൻ ആരവൻ? അഭിയെ കുറിച്ച് ഇവൻ ആരാണ് എന്നെ കുറിച്ച് പറയാൻ ഇങ്ങനെയൊക്കെ? ഇവൻ ആരാണെന്ന് എന്നെ കുറിച്ച് പറയാൻ? അമ്മയ്ക്ക് വിളിച്ചു. എടാ ഞാനൊരു സ്റ്റോറി ക്രിയേറ്റ് ചെയ്തു. ആ മണ്ണിൽ ആ പിറ്റിനകത്ത് ഞാനും ശാരികയൊക്കെ ഇങ്ങനെ മുകളിൽ മുകളിൽ കിടക്കുകയാണ് കേട്ടോ. അപ്പൊ ഞാനിങ്ങനെ എടി മാറടി ഇങ്ങനെ തള്ള എന്നൊക്കെ പറഞ്ഞ് വിളിച്ചപ്പം അതിനെ ഞാൻ വലിയൊരു സ്റ്റോറി ആയിട്ട് പൊക്കി പറയാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ പറഞ്ഞത്. അല്ലാണ്ട് ഞാൻ ആരുടെ അമ്മയ്ക്കൊന്നും വിളിച്ചിട്ടില്ല. അത് കഴിഞ്ഞ് ക്യാപ്റ്റൻസി നോമിനേഷനിൽ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് 13 വോട്ടോടുകൂടി ശൈത്യയും ബിന്നി അപ്പാനിയും വന്നേക്കെയാണ്. അത് കഴിഞ്ഞ ശേഷം ഒനിയിലും അഭിയും ഷാനവാസും കിടക്കുക, തറയിൽ നിവീൻ കിടക്കുകയാണ്, ചത്തിട്ട് ഇങ്ങനെ ചത്തതുപോലെ ഇങ്ങനെ കിടക്കുക പുള്ളിക്കാരൻ ഇങ്ങനെ കിടക്കുകയാണ് നിവീൻ. ഇതെല്ലാം കേട്ടോണ്ട് നിവീൻ ആ ഗ്രൂപ്പിലുണ്ട് ഈ ഗ്രൂപ്പിലുണ്ട്. അപ്പോൾ ഒനിയിൽ വന്നിട്ട് കണ്ട ഇവിടെ ഗ്രൂപ്പിസമാണ്, ഗ്രൂപ്പിസം കാരണമാണ് ഇവിടെ അപ്പാനി വന്നത് ക്യാപ്റ്റൻസി. അവനൊക്കെ എന്ത് കഴിവുണ്ട്? മരപ്പാവ, അത്രേ ഉള്ളൂ. ഇവിടെ എല്ലാത്തിനും നിവീനാണ് ജയിച്ചത്. എന്നിട്ട് അവനെ ക്യാപ്റ്റൻസി ആക്കിയോ? അവൻ വൻ പരാജയമാണ്. ഈ അക്ബറിന്റെ കുറെ പിള്ളേർ ഇറങ്ങിയിട്ടുണ്ട്. ഡിബേറ്റ് ഞാൻ ജയിച്ചു, ഞാൻ എല്ലാം ജയിച്ചു, എന്നിട്ട് എന്തുകൊണ്ട് എന്നെ വിട്ടില്ല, എന്തുകൊണ്ട് എന്നെ വിട്ടില്ല? അത് അത്രേ ഉള്ളൂ. അക്ബറിന്റെ കുറെ പിള്ളേർ ഇറങ്ങിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഹെൽത്തി ഗ്രോസറിയുടെ സ്പോൺസർ ടാസ്ക്കാണ്. നല്ല ടാസ്ക് ആയിരുന്നു, കുക്കറി ടാസ്ക് ആയിരുന്നു. അത് ഒനീലിന്റെ ടീം ആണ് വിജയിച്ചത്. അവർ നല്ല രീതിയിൽ പ്രസന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് അനു ഷാനവാസും സരികയും. അപ്പൊ അനു പറയണത്, ഓ പുതിയ ഇവിടെ ഗ്യാങ് ഇറങ്ങിയിട്ടുണ്ട്, ഒരു ഗ്യാങ് ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്. ഗ്യാങ് ആരുടെ ഗ്യാങ് എന്ന് പറയട്ടാ? ഓ ഷാനവാസിന്റെ ഗ്യാങ്, ഒനീൽ ചേട്ടൻ, ഷാനവാസ്, പിന്നെ നമ്മുടെ ഷാനവാസിക്കയും പിന്നെ നമ്മുടെ അഭിയും. അപ്പൊ നമ്മൾ ഗ്രൂപ്പ് പൊട്ടിക്കാനാണ് ഗ്രൂപ്പ് ഉണ്ടാക്കിയത്. അയ്യടാ, ഗ്രൂപ്പ് പൊട്ടിക്കാൻ ഗ്രൂപ്പ് ഉണ്ടാക്കുക ആരെങ്കിലും? അനു ഗ്രൂപ്പ് പൊട്ടിക്കാൻ ആരെങ്കിലും ഗ്രൂപ്പ് ഉണ്ടാക്കുക? ഇത് ഒറ്റയ്ക്ക് കളിക്കണം എന്നെ പോലെ, അതാണ് ചെയ്യേണ്ടത്. അപ്പൊ ഷാനവാസ് അങ്ങനെയൊന്നുമില്ല, ഇവിടെ നടക്കുന്നത് ഗ്രൂപ്പിസമാണ്. റെന ജിസേലിന് വോട്ട് ചെയ്യും, ആര്യൻ ജിസേലിന് വോട്ട് ചെയ്യും, ജിസേൽ ആര്യന് വോട്ട് ചെയ്യും, ഇവരെല്ലാവരും കൂടെ അക്ബർ വോട്ട് ചെയ്യും. സോ ഇതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം പിന്നെ സരിക ചേച്ചി ഇതിനകത്തുള്ള പാട്ടാണ്, സരിക അവിടെ ഉണ്ട് കേട്ടോ. അയ്യോ ഞാനല്ല, ഞാനാ ഗ്രൂപ്പിലില്ല, പിന്നെ ഞാൻ അഭിയുടെ പേരല്ലേ പറഞ്ഞത്. ആ പറയാൻ പറ്റൂല എപ്പോഴാ മാറുന്നെന്നുള്ളത്. അത് കഴിഞ്ഞ് പണിപ്പുര ടാസ്ക് വരെയാണ്. അപ്പോൾ 2045 പോയിന്റാണ്, 10 സെക്കൻഡേ ഉള്ളൂ. എൻ്റെ പൊന്നു മക്കളെ, 10 സെക്കൻഡിൽ നമുക്കൊന്നും ഒരു 3 അടി പോലും വെക്കാൻ പറ്റില്ല, ഭയങ്കര പ്രയാസമാണ് കേട്ടോ. എന്നാലേ ഒരു ഓടിയെടുത്ത് ഒനിയിൽ വീണു. ഒനിയിലെ കൊണ്ട് പറ്റത്തില്ല അത്ര സ്പീഡിൽ ഓടാൻ വേണ്ടിയിട്ട്. സത്യമായിട്ടും നമ്മൾ അതിന് കുറച്ചും കൂടെ നമ്മൾ ഫിറ്റ്നസ് നോക്കിയാലേ നമുക്കത്, അല്ലെങ്കിൽ ഇച്ചിരി സ്പീഡുള്ള ആർക്കേ അത് പറ്റത്തുള്ളൂ. ഒനിയിൽ അവിടെ വീണു, ഭാഗ്യത്തിനൊന്നും പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഒനിയിൽ വീണു, പക്ഷേ 2045 പോയിന്റ് അവർ എടുത്തിട്ടുണ്ട് ഫുഡ്. ഓക്കെ, അത് കഴിഞ്ഞ് അനീഷ്, ഈ ഡൈവോഴ്സിൻ്റെ കാര്യമുണ്ടല്ലോ, പണി കൊടുത്ത് അടി മേടിക്കാം. ഛേ, ഡൈവോഴ്സിൻ്റെ കാര്യം ഒരാളുടെ മാത്രം മിസ്റ്റേക്ക് അല്ല ഡൈവോഴ്സ്. ഒരാൾ മാത്രം തയ്യാറായില്ല എങ്കിൽ മറ്റൊരാൾ തയ്യാറായില്ലെങ്കിൽ അത് അഡ്ജസ്റ്റ്മെന്റ് ആണ്. എടാ അപ്പൊ നിക്ക് ഒരു മിനിറ്റ്. അപ്പൊ ഒരു കാര്യം എന്നോട് ചോദിക്കാം, ഒരു കാര്യം ചോദിക്കാം. നീ എടാന്ന് വിളിക്കണം, നിർത്ത് അപ്പാനി നിക്കി അക്ബർ, ഞാൻ ചോദിക്കട്ടെ. അപ്പൊ മദ്യപിച്ച ഒരാൾ വന്നിട്ട് ഒരു സ്ത്രീയെ അടിക്കുകയാണ്, ഭാര്യനെ. അപ്പോഴോ അത് ഞാൻ പറയാം, മദ്യപിച്ച് വന്ന കേസിൽ ഭർത്താവ് തല്ലി, ആ തല്ല് അംഗീകരിച്ചിട്ട് നീ വിടടാ എടാ അപ്പാനി, എടാ നീ എന്താണ് പറയണത്, നീ എന്താണ് പറയണത്, നിനക്ക് നാണം ഉണ്ടോടാ പറയാൻ എടാ. അപ്പൊ അക്ബർ ആദില ചേട്ടാ എന്തൊന്നും ചേട്ടാ ഈ പറയുന്നത്, ചേട്ടാ വന്ന് ടോക്സിസിറ്റിയാണ് പറയുന്നത്. അപ്പൊ ശാരിക എക്സെപ്ഷണൽ കേസുകളൊക്കെ ഒരുപാടുണ്ട്. അതായത് എൻ്റെ ഒരു കൂട്ടുകാരി, പുള്ളിക്കാരിയുടെ ഭർത്താവ് കുടിച്ചിട്ട് വന്നിട്ട് അടിക്കും അത്രേ. പക്ഷെ കുടി വിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഇത് മാറിക്കഴിഞ്ഞാൽ ഭയങ്കര സ്നേഹമാണെന്നാണ് പറയുന്നത്. അപ്പൊ അയ്യേ അയ്യയ്യേ, നാണമുണ്ടോടോ നിങ്ങൾക്ക് പെണ്ണുമ്പിള്ളേ? നിങ്ങൾക്ക് അക്ബർ നാണമുണ്ടോ നിങ്ങൾക്ക്? അല്ല എനിക്ക് പറയാം, നാണമുണ്ടോ നിങ്ങൾക്ക്? നിങ്ങളൊരു സ്ത്രീയാണോ? നിങ്ങളുടെ സ്ത്രീകൾ ഡൈവേഴ്സായ സ്ത്രീകളെ അപമാനിക്കുകയാണ് നിങ്ങൾ ചെയ്തത്. എല്ലാവരും കൂടെ. ഞാൻ അങ്ങനെയല്ല പറഞ്ഞത്, ഞാനല്ല അങ്ങനെയല്ലടോ പറഞ്ഞത്. അയാളൊരു എക്സെപ്ഷണൽ കേസാണ് പറഞ്ഞത്. നിങ്ങൾ ജനറലൈസ് ചെയ്യണ്ട, നിങ്ങൾ ജനറലൈസ് ചെയ്യണ്ട. നിങ്ങൾ ഡൈവേഴ്സായ സ്ത്രീകളെ കളിയാക്കുകയാണ് ചെയ്തുകൊണ്ടിരുന്നത്, കുറ്റപ്പെടുത്തുകയാണ് ചെയ്തുകൊണ്ടിരുന്നത്. നീ പോടാ, നീ പോടി, നീ പോടാ, അപ്പൊ ഈ പോടിന്നൊക്കെ വീട്ടിൽ പോയി വിളിക്ക്, പോടാന്ന് വീട്ടിൽ പോയി വിളിക്കടി. അപ്പൊ ശാരി, ഓ സ്ത്രീകളോട് കാണിക്കുന്നത്, നീ വലിയ സ്ത്രീകൾ പുണ്യാളൻ ശാരിക, നീ സ്ത്രീകളോട് കാണിക്കണം എന്താണെന്ന് എനിക്കറിയാം. അക്ബർ പോയി തറവാട്ടി കാണിക്കുക, അല്ലെ നിന്റെ തറവാടല്ല ഇത്. ശാരിക അക്ബറും തമ്മിൽ. അപ്പം ആദില എല്ലാവരുടെയും സ്റ്റോറി വേറെ വേറെയാണ് കേട്ടോ കേട്ടോ. എന്താ ചേട്ടാ ഇപ്പോഴ് അനീഷ് ചേട്ടാ നാ ഉടക്കിപ്പോയോ നിങ്ങളുടെ? ഓ അയാളുടെ ഒരു വർത്തമാനം. അപ്പൊ അക്ബർ ടോക്സിസിറ്റിയെ സപ്പോർട്ട് ചെയ്യുന്നു ഈ സ്ത്രീ. അപ്പൊ ശാരിക കള്ളു കുടിച്ച് വന്ന ഭാര്യയെ അടിച്ചു, അത് കഴിഞ്ഞാൽ ഭർത്താവിന് സ്നേഹമുണ്ട്. ഈ ഒരു കേസ് ഞാൻ പറഞ്ഞതേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അയ്യോ അങ്ങനെ പറയരുത് ചേച്ചി, അത് അവരെ പറഞ്ഞ് മനസ്സിലാക്കണം. അവർക്ക് മനസ്സിലാവാത്തോണ്ടാണ്, അത് ഒരു പീഡനം തന്നെയാണ്, അത് ഗാർഹിക പീഡനം തന്നെ, അവർക്ക് മനസ്സിലാവാത്തോണ്ടാണത്. അപ്പൊ ശാരിക, അതിനിപ്പോ ആർക്ക് തിരുത്താൻ പറ്റും? എനിക്ക് തിരുത്താൻ പറ്റുമോ? അവർ പറഞ്ഞെന്നല്ലേ ഉള്ളൂ. ഞാൻ അവരോട് പറഞ്ഞു നോക്കി ഡൈവേഴ്സിന്റെ കാര്യം, അവർ സമ്മതിക്കുന്നില്ല. അപ്പൊ അനീഷ്, എന്നാണ് ഞാൻ പറയാൻ ഉദ്ദേശിച്ചതെന്ന് നിങ്ങൾക്ക് വിവരമില്ല, ഒട്ടും അറിവുമില്ല. സോഷ്യൽ മീഡിയയിൽ പറയുന്നൊന്നും വിശ്വസിക്കാൻ പറ്റത്തില്ല. അതിനിവിടെ സോഷ്യൽ മീഡിയയിൽ എന്തെന്ന് പറഞ്ഞു? ഈ സോഷ്യൽ മീഡിയ വരുന്നതൊക്കെ ശരിയാണെന്ന് നമ്മൾ പറഞ്ഞില്ലല്ലോ ചേട്ടാ. അപ്പൊ ശാരിക, അയ്യോ അതുകൊണ്ടാണ് നിങ്ങൾ ഇവിടെ നോമിനേഷനിൽ വന്നിട്ട് ഇവിടെ നിൽക്കുന്നത് അനീഷേ. ഇവർക്കൊന്നും ഇത് പറഞ്ഞാൽ മനസ്സിലാവില്ല, പുറത്തുള്ള ആൾക്കാർക്ക് മനസ്സിലാവും നിങ്ങൾ കറക്റ്റ് ആണെന്നുള്ളത്. ഓ ശാരികയുടെ സപ്പോർട്ട്, ശാരികയുടെ സപ്പോർട്ട്. ശാരിക, അതെ, പാട്ട് കേട്ടും തമാശ കേട്ടും നിന്നെ പോലെ നിന്റെ പാട്ടും തമാശയും കേട്ട് മയങ്ങാനൊന്നും ഞാനില്ലടാ അക്ബറെ, കേട്ടാ, അത്രേ ഉള്ളൂ. ഈ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് ഫുൾ ശരിയാണെന്നാണോ നിങ്ങളുടെ വിചാരം? അപ്പൊ അക്ബർ, ഓ നല്ലതും ചീത്തയൊക്കെ കാണുമല്ലോ അതിനകത്ത്. എടോ സോഷ്യൽ മീഡിയയിൽ യൂട്യൂബിങ് എന്ന് പറഞ്ഞാൽ, യൂട്യൂബേഴ്സ് എന്ന് പറഞ്ഞാൽ അച്ഛനെയും അമ്മേനെയും സ്വന്തം മക്കളെയും വരെ കൂട്ടിച്ചേർത്ത് പറയുന്ന കുറേ പേരുണ്ടോ യൂട്യൂബിൽ. നിങ്ങൾക്ക് അറിഞ്ഞുകൂടാത്തോണ്ടാണ്. അതിൻ്റെ വിഷങ്ങൾ നമ്മൾ, ഞാനും രേണുവൊക്കെ കുറേ അനുഭവിച്ചതാണ്. അപ്പൊ അത് ഇല്ലാന്ന് പറയുന്നില്ലല്ലോ അക്ബർ, ഇല്ലാന്ന് പറയുന്നില്ലല്ലോ. അപ്പൊ റെന ചേച്ചിയുടെ ഹോട്ട് സീറ്റ് പിന്നെ ചില്ലാക്കാനാണോ ഉള്ളത് റെന? അപ്പം എൻ്റെ ശാരിക വെള്ളമൊക്കെ കുടിച്ച് ഇങ്ങനെ നടന്ന് നടന്ന് വരുന്നുണ്ട്. ഓ അവളുടെ നടത്തം കണ്ടില്ലേ, ശാരികയുടെ നടത്തം കണ്ടില്ലേ? ഓ നടത്തം ഭയങ്കര നടത്തം തന്നെ. ഓ അങ്ങനെ തന്നെ. അപ്പത്തേക്കും അക്ബർ ഓന്തിനെ പോലെ നിറം മാറും ശാരിക എന്നൊക്കെ പറഞ്ഞ് പാട്ടൊക്കെ പാടുന്നുണ്ടേ, വിഷശാരിക എന്നൊക്കെ പറഞ്ഞ് പാടുന്നുണ്ട് കേട്ടാ. അത് കഴിഞ്ഞ് ഒനിയിലിനെയും ജിസേലിനെയും ജയിലിൽ കൊണ്ടുവന്ന്, അപ്പോൾ ജിസേൽ ഇവിടെ നല്ല സെക്സി നടന്ന് നടന്ന് പോകുന്നുണ്ടേ. അപ്പോൾ ഒനിയിൽ, ഭാഗ്യം ജിസേലിൻ്റെ ഒപ്പം ജയിൽ ഷെയർ ചെയ്യാൻ എനിക്ക് സന്തോഷമേ ഉള്ളൂ. ഓ ആര്യ നീ ഇന്ന് എങ്ങനെ ഉറങ്ങും ആര്യ, കളിയാക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് മനുഷ്യ ക്ലോക്കാണ് അവർക്ക് കിട്ടിയ ടാസ്ക്. ഒരു ഉരുമ്പോടികൾ വെച്ച് ഓരോ സെക്കൻഡും ഇങ്ങനെ എണ്ണിക്കൊണ്ടിരിക്കണം. ഒരു മിനിറ്റ് കഴിയുമ്പം അത് എഴുതി വെക്കണം. അതുപോലെ 60 മിനിറ്റ് കഴിയുമ്പോൾ അത് വിളക്ക് 1 മണിക്കൂർ. അപ്പോൾ ബിഗ് ബോസ് പറയാണ്, ബിഗ് ബോസ് ചരിത്രത്തിൽ ആദ്യമായിട്ട് സമയം പറയാൻ പോവുകയാണ്. ഇപ്പോൾ സമയം 9 മണി. അപ്പൊ തൊട്ട് എണ്ണി എണ്ണി തുടങ്ങണം.
അങ്ങനെ നിവീൻ ഡിന്നറിന്, നിവീനും എല്ലാവരും, നിവീൻ, ശാരിക, അതുപോലെ ഷാനവാസൊക്കെ ഇങ്ങനെ ഭക്ഷണം കഴിക്കാതിരിക്കുകയാണ് രാത്രി. അപ്പോൾ ശാരിക, ഹോ നിവീൻ ഇവിടെ ഭയങ്കര ഫാൻസ് ഗ്രൂപ്പാണ്. അതായത് രാവിലെ ഫാൻസ് സോണിൽ മോർണിംഗ് ആക്ടിവിറ്റിയിൽ ഫാൻസ് സോൺ കോൺടെസ്റ്റിൽ നിവീനെയാണ് തിരഞ്ഞെടുത്തത്. അപ്പോൾ അപ്പം തൊട്ട് നിവീൻ നിലത്തൊന്നുമല്ല. അപ്പോൾ ബാക്കിയുള്ള ആമ്പിള്ളേർക്ക് ഭയങ്കര ടെൻഷൻ, നിവീന് ഫാൻസ് ഉണ്ടെന്ന് മനസ്സിലായി. അപ്പം ഓ അപ്പം നിവീൻ ഇവിടെ ഭയങ്കര ഫാൻസാണ് കേട്ടോ. അപ്പം ഓ ഊതല്ലേ തള്ളേ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ശാരിക ഓ ഫാൻസ്, ഷാനവാസ് ഫാൻസ് എന്ന് പറഞ്ഞ് പണി കിട്ടാതിരുന്നാൽ മതി നിനക്ക്. അപ്പം ശാരിക ഓ എൻ്റെ ആർമിക്കാരോട് എനിക്ക് പറയാനുള്ളത്, ഓ തക്കാളി ശാരികയുടെ ആർമി തക്കാളി ആർമി ആയിരിക്കും. അപ്പോൾ ഇത് കണ്ട് അനീഷ് ചിരിക്കുന്നു. ഓ അനീഷേട്ടൻ ചിരിക്കുന്നു കണ്ടില്ലേ തക്കാളി ശാരികയെ. അപ്പോൾ അനീഷേട്ടനെ പോലെ ഞാൻ അഭിനയിക്കാം. ആര് നിവീൻ, ഷാനവാസിനെ പോലെ ശാരികയുമേ. അപ്പം നിവീൻ അനീഷിനെ പോലെ അഭിനയിച്ച് കാണിക്കുകയാണ്. നാണമില്ലാത്ത ശാരികയെ, നീ ഒരു മനുഷ്യ സ്ത്രീയാണോ, നീ മരക്കഴുതയാണ് ശാരിക എന്നൊക്കെ പറഞ്ഞ് അനീഷിനെ പോലെ നിവീൻ മിമിക്രി കാണിക്കുന്നു. അത് കഴിഞ്ഞ് അപ്പാനി ബിന്നിയും ഷാനവാസും ഇരിക്കുകയാണ്. അവിടെ ഇരിക്കുന്നു, ഡബ് ചെയ്യുന്നത് അക്ബർ ഇപ്പുറത്തിരുന്ന്. അങ്ങനെയൊക്കെ കുറച്ച് വേറെ ഒരു കണ്ടന്റും ഇല്ലടാ, ഒന്നുമില്ല. അത് കഴിഞ്ഞ് ജിസേലും ഒനിയിലും ജയിലിലും ഇങ്ങനെ എണ്ണിക്കൊണ്ട് 9 2 മണിയായ ഷാനവാസും അഭിയും പുറത്താണ് കിടക്കുന്നത്. ഇവർ ജയിലിൽ കിടക്കുന്നുണ്ട്. 5 മണിക്കൂറായി ബിഗ് ബോസ് മതി, ബിഗ് ബോസ് നമുക്ക് പറ്റുന്നില്ല ബിഗ് ബോസ്. അവസാനം ഇതെല്ലാം പൂട്ടിക്കെട്ടി അഭിയും ഷാനവാസും ഒക്കെ പോയി റിക്വസ്റ്റ് ചെയ്ത് ബിഗ് ബോസിൻ്റെ അടുത്ത്, എവിടെ ആര് കേൾക്കാൻ. അവസാനം ഇതെല്ലാം കൂടെ പൂട്ടിക്കെട്ടി കിടന്നുറങ്ങി അവർ, അത്രയേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഇതാണ് നമ്മുടെ ഇതിന് എപ്പിസോഡ് ഉണ്ടായിരുന്നത്. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.